നാടൻ ഇനമാണ് എപ്പോഴും നല്ലത്.
ആ
കാരണം അതിൻ്റെ അകത്ത് കായ്ക്കകത്ത് നല്ല പൾപ്പ് കിട്ടണേൽ നാടൻ ഇനത്തിന് കിട്ടുള്ളൂ.
ആ
ഇപ്പൊ ഈ സ്വർണ്ണമുഖി എന്നൊക്കെ പറയുന്നതിനകത്ത് പുറമെ വലിയ തൊടിയായിരിക്കും, പൊളിച്ച് കഴിയുമ്പോൾ അതിനകത്ത് കാണില്ല.
ആ ആ ഓ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി മേലെ ചിന്നാറ്റിൽ സിബി നെല്ലിമലയുടെ കൃഷിയിടത്തിലാണ്, വാഴ കൃഷിയിടത്തിലാണ്. വർഷങ്ങളായി തന്നെ വാഴക്കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് സിബി.
അതെ അതെ, ഞാൻ എൻ്റെ കൃഷി ചെയ്യാൻ തുടങ്ങിട്ടോ.
എത്ര വർഷമായിട്ടുണ്ട് സിബിച്ച? ആ ആ
എനിക്കിപ്പോൾ 52 വയസ്സായി. ഞാനൊരു 20 വയസ്സായപ്പോൾ നമ്മൾ കൃഷി മേഖലയിൽ നിൽക്കുന്ന ആളാണ്.
വാഴക്കൃഷിയോ?
വാഴക്കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ 25 വർഷമില്ലായി.
25 വർഷമായി. ഇത് ഏതിനം വാഴയാ?
25 വർഷമായി. ഇത് നാടൻ ഇനമാണ്. നാടൻ നമ്മൾ വിത്ത് വെച്ചതാണ്. നാടൻ ഇനമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഒരു സ്വർണ്ണമുഖി എന്നൊന്നും പറയാൻ പറ്റിയല്ല.
ആ ആ ആ ആ
നാടൻ ഇനമാണ്. നാടൻ ഇനമാണ് എപ്പോഴും നല്ലത്. കാരണം അതിൻ്റെ അകത്ത് കായ്ക്കകത്ത് നല്ല പൾപ്പ് കിട്ടണേൽ നാടൻ ഇനത്തിന് കിട്ടുള്ളൂ.
ആ
ഇപ്പൊ ഈ സ്വർണ്ണമുഖി എന്നൊക്കെ പറയുന്നതിനകത്ത് പുറമെ വലിയ തൊടിയായിരിക്കും, പൊളിച്ച് കഴിയുമ്പോൾ അതിനകത്ത് കാണില്ല.
ആ ആ ഓ,
അപ്പൊ എല്ലാവരും അന്വേഷിക്കുന്ന നാടൻ ഇനം വാഴക്കൊലയാണ്.
നാടൻ അല്ലേ?
അതെ, ആ കൊലച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ കൊലച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ. ആ ആ ആ
ഇതൊക്കെ കൊല വീണ് തുടങ്ങി. താഴത്തെ കുറച്ചു എല്ലാം അവിടെ ഈ വാഴയുണ്ട്.
ഇത് നട്ട് എത്ര നാൾ കഴിയുമ്പോഴേ കൊലച്ചേക്കുന്നേ?
ഇതിപ്പോ 8 മാസമായി നട്ടിട്ട്, 8 മാസമായി കറക്റ്റ്.
അത് ശരി. അപ്പോൾ ഇത് കൊലച്ചു വന്നാലും നമുക്ക് 2-3 മാസം കൂടി കഴിയും.
3 മാസം വരെ കുറച്ച് ഞാൻ കറക്റ്റ് പറഞ്ഞാൽ 4 മാസം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റും. 3.5 മാസം മുതൽ ഒരു വർഷം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം.
ആ പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ കരയായതുകൊണ്ട് നമ്മൾ അതിൽ കൂടെ സമയം എടുക്കും. കാരണം കണ്ടത്തിൽ നമുക്ക് എപ്പോഴും വെള്ളം ഒഴിക്കാൻ സൗകര്യമുള്ളതുകൊണ്ടാണ് ഈ 10 മാസം പറയുന്നത്.
ഓ ഓ ഓ ഓ ആ ഇവിടെയും ചെറിയ വെള്ളം ഒഴിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ആ ചെറുതായിട്ടൊക്കെ ഉണ്ട്, നമുക്ക് കിട്ടുന്നതൊക്കെ വിനിയോഗിക്കാന്നേ ഉള്ളൂ.
ആ സ്പ്രിംഗ്ലർ.
സ്പ്രിങ്ക്ലറൊക്കെ വെച്ച് ചെറിയ തോതിലൊക്കെ നനച്ച് വിടും.
ആ
കൃഷിക്കാരല്ലേ, ജീവിക്കണ്ടേ, വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഇതിനെല്ലാം പുറകെ പോകുന്നത്.
ആ ഇതിപ്പോ എത്ര വാഴ വെച്ചിട്ടുണ്ട് ഇവിടെ?
ഇതിപ്പോൾ 500 വാഴയുണ്ട്, 500 വാഴയുണ്ട്.
500 വാഴയുണ്ട്. ഓ, പല ഭാഗങ്ങളിലായിട്ടുണ്ട് അല്ലേ?
അതെ, പല ഭാഗങ്ങളായിട്ട് വെച്ചിരിക്കും.
ഇത് പാറക്കെട്ട് നിറഞ്ഞൊരു സ്ഥലമാണ് അല്ലേ?
അതെ, കൂടുതലായിട്ട് പാറക്കെട്ടാണ്.
അത് ശരി.
പിന്നെ പാറക്കെട്ട് നമ്മളത് മണ്ണാക്കി
ആ മാറ്റി കൃഷിയിടമാക്കി മാറ്റി അല്ലേ?
അതെ കൃഷിയിടമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ആ അപ്പൊ ഇതെങ്ങനെ ആദ്യം തന്നെ എന്താ ചെയ്തത്? പല തട്ടുകളായിട്ടാണല്ലോ ഇത് അല്ലേ?
അതെ അതെ, ഇതെല്ലാം കയ്യാലെ വെച്ച് നമ്മൾ നിരപ്പാക്കിയിരിക്കുന്നതാണ് ഇത്.
ആ
എന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് വാഴ കന്ന് നട്ടു.
ഉം.
കന്ന് നട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ വളങ്ങൾ എല്ലുപൊടി അങ്ങനത്തെ കമ്പോസ്റ്റ് ഉണ്ട് എനിക്ക്, കമ്പോസ്റ്റ് ഇടും. അതിനുശേഷം പിന്നെ രാസവളങ്ങളൊക്കെ ഉപയോഗിക്കണം.
ഈ കണ്ണ് അവിടെ നിന്ന് കിട്ടി?
കണ്ണ് ഞാൻ വേറെ എൻ്റെ അടുത്തുനിന്ന് ഒരു സ്വന്തം തോട്ടത്തിൽ നിന്ന് പിരിച്ചെടുത്തതാണ്, നമുക്കറിയാം.
ആ ഇപ്പൊ ധാരാളം കണ്ണുകൾ ഉണ്ടാവുന്നുണ്ടല്ലോ, ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റുമോ നമുക്ക്?
ഇതിൻ്റെ അകത്ത് ഇതേ പിടിച്ചു, ഇതാണ് നല്ല വാഴ.
ആ ആ
ഇതിൻ്റെ അകത്ത് ഈ വാഴകളെല്ലാം വിനിയോഗിക്കാൻ പറ്റുന്നതാണ്.
അത് ശരി.
അതെ അതെ അതെ
ആ പക്ഷെ കൊലച്ചതിന് ശേഷം മാത്രമാണ് ഈ കണ്ണ് നമുക്ക് പിരിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, കുളച്ചതിന് ശേഷം നമുക്ക് പിരിക്കാൻ പറ്റുമോ? കുളച്ചതിന് ശേഷം അതിന് മുമ്പിലും ചിലർ പറയുന്നുണ്ട്, ആക്കാവെന്ന് പറയുന്നുണ്ട്.
ആ ആ
സാധാരണ എല്ലാവരും നമ്മൾ വാഴ കൊല വെട്ടിക്കഴിയുമ്പോഴാണല്ലോ കന്ന് പിരിക്കുന്നത്.
അതെ.
അപ്പം ഒരു ശരാശരി 3.5 മാസം പിടിക്കും കൊല വന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു കൊലയായിട്ട് വരാൻ പറ്റും.
ആ ഒരു കൊല എത്രത്തോളം തൂക്കം ഉണ്ടാവും?
അതിനുശേഷം ഇതിനെ വെട്ടി ഈ കൊലകളെന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഇപ്പോൾ ഒരു 5-6 പടലേക്കുണ്ട്.
ആ
ഒരു 15-നും 12-നും ഇടയ്ക്ക് നിൽക്കും.
അത് ശരി.
അത് വേനൽക്കാലത്താണ് കൂടും. കാരണം നമ്മൾ നേരം വെള്ളം അതുപോലെ ഒഴിക്കണം.
വെള്ളം ഒഴിക്കണം.
ഇത് നമ്മൾ അധ്വാനക്കൂലിയും കൂടെ നമ്മൾ കണക്ക് കൂട്ടണം.
ആ അപ്പൊ അതിനനുസരിച്ചിട്ട് തന്നെ കൊല വലിപ്പം വെക്കും.
ആ വലുപ്പം തന്നെ കായ്ക്ക് കൂടുതലായിട്ട് വണ്ണം പോകും. മഴക്കാലത്ത് നമുക്കൊത്തിരി വെള്ളം ഒഴിക്കണ്ട, അധ്വാനക്കൂലി കുറയും.
ആ ഉം.
അപ്പം നമുക്ക് അതിൻ്റേതായ തൂക്കം കുറയും.
ശ്രീ സിബി വർഷങ്ങളായി തന്നെ ഏത്തവാഴ കൃഷി ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് ന്യായമായ വില കിട്ടുന്നുണ്ടോ?
ന്യായമായ വില എന്ന് പറഞ്ഞില്ലേ, ഇതിപ്പം മാർക്കറ്റ് സാറിന് അറിയാമല്ലോ, ചിലപ്പോൾ 25 രൂപ വരെ വരുന്നുണ്ട്. അപ്പം നമുക്കൊന്നും നമ്മുടെ കൈപ്പിടിയെ കിട്ടിയാൽ ഒരു വാഴയ്ക്കെന്ന് പറഞ്ഞാൽ 10-250 രൂപ ചിലവ് വരും. ഒരു വാഴക്കന്നിന്റെ വില ഇപ്പോൾ 20 രൂപയാണ്.
ഒരു വാഴക്കന്ന് കിട്ടണല്ലേ. അത് മരുന്നിൽ മുക്കി നമ്മൾ കുഴി കുത്തി വെക്കുമ്പോൾ നമുക്കൊരു 50 രൂപ അടുത്ത് ചിലവ് വരും. പിന്നെ അവനെ ഈ വാഴയാക്കി എടുക്കണമെങ്കിൽ 6 രാസവളം ചെയ്യണം.
വാഴയാക്കണം. ആ
പിന്നെ ഇപ്പം പോളിയാറ് വളങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
അതുപോലെ അതിനുള്ള പരിചരണങ്ങൾ, മരുന്നടിക്കണം, മൂത്ത് വെട്ടണം.
പ്രധാന കേടുകൾ എന്തൊക്കെയാ ഉണ്ടാവുന്നത്?
പ്രധാന കാര്യം ഇപ്പൊ കാണുന്നത് ഈ ഒന്നാമത്തെ കാര്യം കൂമ്പടപ്പാണ്.
ആ
കൂമ്പടപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടിയെ പോകും. കാരണം ഈ കൊലക്കാറായ വാഴയുടെ ഒക്കെ മണ്ട ചിലപ്പം പെട്ടെന്ന് അങ്ങ് ഒരു സുപ്രഭാതത്തിൽ
ഇത് ഇവിടെ കാണുന്ന ഒരുപാട് അങ്ങനെ കാണുന്നു.
അത് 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 ഞാൻ കണ്ടിച്ച് കളഞ്ഞതാ.
ആ, അത് കേട് വന്നാണോ? അത് ശരി.
അതല്ല എൻ്റെ ആ ചങ്ക് കത്തിപ്പോയി. കാരണം കൊലയെ വരേണ്ട വാഴയായിരുന്നു.
അയ്യോ
പെട്ടെന്ന് അത്രയും വലിയ വാഴ പോകുക എന്ന് പറയുമ്പം അത് വലിയ ബുദ്ധിമുട്ടല്ലേ.
എൻ്റെ ദൈവം.
അങ്ങനെ ഇതൊരു കേടിന് ചെറിയ ലക്ഷണമാണ്.
ആ, കേട് ലക്ഷണമുണ്ട്.
ഇത് ഇത് പിന്നെ എങ്ങനെയൊരു കുഞ്ഞു കൊല കിട്ടിയാൽ ആകട്ടെ എന്ന് വിചാരിച്ച് നിർത്തിയിരിക്കുന്ന കൃഷി വകുപ്പുകാരാണോ വെട്ടിക്കളയാൻ പറഞ്ഞു.
ആ, അത് ശരി, അത് ശരി. ആ ആ
പക്ഷെ അവർക്കത് പറയാം, ഇനി കുഞ്ഞു കൊലയാണെങ്കിലും നമുക്ക് തിന്നാവല്ലോ എന്നോർത്ത് നിർത്തിയിരിക്കുന്ന. ഈ കൂമ്പടപ്പാണ് പ്രധാന രോഗം. കൂമ്പ മഞ്ഞളിച്ചങ്ങ് പോവുക.
ഈ കൃഷിയിടത്തിൽ തന്നെ അടുത്ത വർഷവും വാഴ നടുവോ?
ഇനിയിപ്പോ ഇവിടുന്ന് അത് മാറ്റണം. കാരണം മാറ്റി മാറ്റി നടന്നാണ് എപ്പോഴും നല്ലത്. ഒരേ വിത്ത് തന്നെ മാറി മാറി നടന്നാണ് എപ്പോഴും നല്ലത്. ഇനിയിപ്പോ അടുത്ത നമ്മൾ മറ്റെന്തേലും ഇവിടെ നേരത്തെ നമ്മളെ പയറ്, ചേന, ഇഞ്ചി അങ്ങനത്തെ ലഘുവിളകളാണ് നടാൻ പറ്റുള്ളൂ ഈ ഹ്രസ്വകാല വിളകളെ.
അത് ശരി. ആ
കാരണം ഇവിടെ ഇങ്ങനെ പാറയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വേനൽക്കാലത്ത് ഇവിടെ നല്ല ഉണക്ക് ബാധിക്കും.
ആ
അപ്പോൾ ആ സമയത്ത് നമുക്കിവിടെ കൃഷി ചെയ്യാൻ പറ്റിയല്ല. അതുകൊണ്ട് നമ്മളെല്ലാം ഇവിടെ ഈ ഇത്തരം പ്രദേശം നമ്മളിങ്ങനെ ഇടവ കൃഷിക്ക് വേണ്ടിയിട്ട് മാറ്റിയിട്ടിരിക്കുന്ന സ്ഥലമാണ്.
അപ്പോൾ വാഴ ഇവിടെ ചെയ്തു തുടങ്ങിയിട്ട് അധികം നാളുകളായിട്ടില്ല.
ആ വാഴ ഈ പക്ഷേ ഇതിപ്പം ഞാനിവിടെ ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ്. മറ്റു കൃഷികളിലെ ഈ ചേന ഈ മഞ്ഞളെല്ലാം നട്ടോട്ടെ ഇഞ്ചിക്കൊക്കെ ഭയങ്കര കേടാണ്. അഴുകൽ രോഗം വന്നുകൊണ്ടുകൂടി നമ്മൾ ആ ട്രെൻഡ് മാറ്റി വാഴ നട്ട് നോക്കാം എന്ന് നോക്കി നട്ടിരിക്കുന്നത്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇനി
എന്തായാലും മെച്ചപ്പെട്ട വിളവ് ലഭിക്കട്ടെ.
അതെ അതെ അതെ.